തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് പ്രണയം നിരസിച്ചതിന് സ്കൂൾ വിദ്യാർത്ഥിയെ കുത്തിക്കൊന്നു. പതിനേഴുകാരിയായ ശാലിനിയെ സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ് കൊലപ്പെടുത്തിയത്. സിബി ജോസഫ് ചേരുന്നുണ്ട്. സിബി, എന്താണ് സംഭവം?
ധന്യ, ഇന്ന് രാവിലെയാണ് ഈ ഒരു അരുംകൊല തമിഴ്നാട്ടിലുണ്ടായത്. പ്രണയം നിരസിച്ചതിനെ തുടർന്ന് ഒരു പതിനേഴുകാരിയായ പെൺകുട്ടിയെ, പ്ലസ് ടു വിദ്യാർത്ഥിനിയെ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഈ സംഭവത്തിൽ പ്രതി മുനിരാജിനെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് ചേരങ്കോട്ട എന്ന പ്രദേശത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഈ പെൺകുട്ടിയുടെ പുറകെ കഴിഞ്ഞ ആറു മാസമായി ശല്യമായി ഈ ഒരു പ്രതി പുറകെ നടക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഈ പ്രണയം ഈ പെൺകുട്ടി നിരസിച്ചു. ഈ നിരസിച്ചതിനെ തുടർന്ന് പ്രതികാരമായി ഈ ഒരു പ്രതി ഇന്ന് കാത്തു നിൽക്കുകയും ഇന്ന് രാവിലെ സ്കൂളിലേക്ക് ഈ പെൺകുട്ടി പോകും വഴി ഈ പെൺകുട്ടിയുടെ മുന്നിലേക്ക് പെട്ടെന്ന് എടുത്തിയാടി പിന്നീട് ആ പെൺകുട്ടിയെ ആ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. നിരവധി തവണ ഈ പെൺകുട്ടിയെ കുത്തി പരിപ്പ പരിക്കേൽപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ചോരയിൽ കുളിച്ച നിലയിലാണ് ഈ പതിനേഴുകാരിയായ ശാലിനിയെ പിന്നീട് പോലീസ് കണ്ടെത്തിയത്. ഈ പ്രതിയെ മുനിരാജിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അതിദാരുണമായ ഒരു അരും കൊലയാണ് ഇന്നിപ്പോൾ തമിഴ്നാട്ടിൽ ഈ പ്രണയം നിരസിച്ചതിനെ തുടർന്ന് ഉണ്ടായത്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് ഈ പെൺകുട്ടി. തൊട്ട് തൊട്ടടുത്തുള്ള ചേരങ്കോട്ട ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകും വഴിയാണ് ഈ പ്രതി മുനിരാജ്, ഇയാൾ യുവാവ് കൂടിയാണ്, ഇയാൾ ഇത്തരത്തിൽ ഈ പതി ഇത്തരത്തിൽ ഈ പെൺകുട്ടിയെ തടഞ്ഞു നിർത്തി അതിക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ധന്യ.